നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 12-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ചൂട് കനക്കുന്നതായിരിക്കും. പകൽ സമയത്ത് ഉയർന്ന ചൂടാണ് അനുഭവപ്പെടുക. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഇന്ന് മുതൽ പുറം ജോലികൾക്കായിട്ടുള്ള സമയം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 11-ാം തീയതി മുതൽ ആരംഭിച്ച നിയന്ത്രണം മെയ് മാസം 10 വരെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൊഴിലാളികൾക്ക് സൂര്യാഘാതമേൽക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. വെയിലത്ത് ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും ഉച്ചയ്ക്ക് 12 മുതൽ 3 മണി വരെയുള്ള സമയം വിശ്രമം അനുവദിക്കേണ്ടതാണ്. ഷിഫ്റ്റ് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് രാവിലത്തെ ഷിഫ്റ്റ് ഉച്ചയ്ക്ക് 12 മണിക്ക് അവസാനിക്കുന്ന വിധത്തിലും ശേഷമുള്ള ഷിഫ്റ്റ് വൈകുന്നേരം 3 മണിക്ക് ആരംഭിക്കുന്ന തരത്തിലും ജോലി ക്രമീകരിക്കണം. രാവിലെ 7-നും വൈകിട്ട് 7-നും ഇടയിൽ 8 മണിക്കൂറാക്കി ജോലി സമയം ക്രമീകരിക്കണമെന്നാണ് ലേബർ കമ്മീഷണർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിന്റെ 2000 രൂപ ധനസഹായം PM Kisan Samman Nidhi ആനുകൂല്യം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകൾ ഇപ്പോൾ ഈ സമയം വരികയാണ്. പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനത്തോടനുബന്ധിച്ചുകൊണ്ട് നിലവിൽ നമുക്ക് ലഭിക്കേണ്ട PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡുവിന്റെ വിതരണം കൂടി ഉണ്ടായിരിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ സമയത്ത് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫെബ്രുവരി മാസം 24-ാം തീയതിയാണ് പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനം. ഈ സമയത്ത് തന്നെയാണ് അവിടുത്തെ കർഷകർക്കും രാജ്യമെമ്പാടുമുള്ള കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നത്. ഈ സമയത്താണ് തുകയുടെ വിതരണം നടത്തപ്പെടുക. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായം, സാമ്പത്തിക സഹായം തന്നെയാണിത്. അത് മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനമാണിത്. ഈ PM Kisan Samman നിധിയുടെ 2000 രൂപ നമ്മൾ തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. സൗജന്യമായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ നമുക്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റു പല പദ്ധതികളും കർഷകർക്കായിട്ട് ഇതിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടേക്കാം. ഇത്തരമൊരു സൂചന കൂടിയാണ് ഈ സമയം പുറത്തു വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മുഴുവൻ സമയം പരിചരണം ആവശ്യമുള്ള കിടപ്പ് രോഗികൾ, അതോടൊപ്പം തന്നെ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ പരിചരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക സാമ്പത്തിക സഹായമായിട്ടാണ് ഇപ്പോൾ ആശ്വാസകിരണം പദ്ധതി സർക്കാർ സ്ഥാപിച്ചത്. അപ്പോൾ ഇതിലുള്ള കുടിശ്ശികയൊക്കെ തന്നെ വിതരണം ചെയ്തതിന് വേണ്ടിയിട്ട് 10 കോടിയോളം രൂപയാണ് ഇപ്പോൾ അനുവദിച്ചതായിട്ട് ഭിന്നശേഷി വകുപ്പ് മന്ത്രി R Bindu ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ധനസഹായം വളരെ വൈകാതെ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നതായിരിക്കും. പ്രതിമാസം 600 രൂപ വീതമാണ് നമുക്ക് സഹായമായിട്ട് ലഭിക്കുന്നത്. പല മാസങ്ങളിലെയും കുടിശ്ശിക വന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് ഗുണഭോക്താക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളവർക്കായിരിക്കും ഈ ഒരു സാമ്പത്തിക സഹായം ലഭിക്കുക. 2024-25 രണ്ടാം ഗഡുവാണ് വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. മുൻപ് 10 കോടി രൂപ അനുവദിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ 10 കോടി രൂപ കൂടി അനുവദിച്ചിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്.
വിവിധ ആനുകൂല്യങ്ങൾ ഇപ്പോൾ വിതരണം ചെയ്തു വരികയാണ്. ഈ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ നമ്മുടെ സംസ്ഥാനത്ത് APL ration കാർഡുകൾക്ക് മുൻഗണനാ കാർഡിന് അർഹതയുണ്ട് എങ്കിൽ അതിനുള്ള അപേക്ഷകൾ ഡിസംബർ മാസമൊക്കെ സ്വീകരിച്ചിരുന്നു. ആദ്യം അപേക്ഷ നൽകിയവരിൽ നിന്ന് അവരുടെ മുൻഗണനാ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ 50,000-ത്തോളം റേഷൻ കാർഡുകളുടെ വിതരണമാണ് ഇപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്. ഇനി തുടർന്നും അർഹതപ്പെട്ടവർക്ക് റേഷൻ കാർഡുകൾ ലഭ്യമാക്കുമെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപേക്ഷകൾ സമർപ്പിച്ച ഒരുപാട് ആളുകൾ ഇനിയുമുണ്ട്. ഒഴിവ് വരുന്ന BPL ration കാർഡുകളിലേക്ക് ഇവർക്ക് കൃത്യമായിട്ട് കാർഡുകൾ അലോട്ട് ചെയ്ത് നൽകുന്ന രീതിയാണ് ക്രമീകരിക്കുക. അതോടൊപ്പം തന്നെ അനർഹരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ വിവിധ മേഖലകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ടെത്തി റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും ഈ പിടിച്ചെടുക്കുന്ന മുൻഗണനാ റേഷൻ കാർഡുകളിലേക്ക് ആ ഒരു എണ്ണത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വെച്ചിരിക്കുന്ന APL നീല വെള്ള റേഷൻ കാർഡുകളിലെ അർഹതയുള്ള ആളുകളെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് BPL കാർഡുകൾ നൽകുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് റെക്കോർഡുകൾ തകർത്ത് കുതിക്കുകയായിരുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. ഫെബ്രുവരി 12-ാം തീയതി ഇന്ന് ബുധനാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 70 രൂപയും പവന് 560 രൂപയുമാണ് കുറഞ്ഞത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7,940 രൂപയിലും പവന് 63,520 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.